വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങു തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാച് ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവർ ഇനി ഒരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. വിശുദ്ധ റാഫേൽ മാലാഖയോടുള്ള പ്രാർത്ഥന. ഞങ്ങളുടെ സഹായത്തിനായി മാലാഖമാരെ നിയോഗിച്ചു തന്ന ദൈവമേ, ജീവിതയാത്രയിൽ എന്നും തുണയായി വിശുദ്ധ റാഫേൽ മാലാഖയെ നൽകിയതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. തോബിത്തിന്റെ അന്ധത നീക്കുവാൻ സഹായിച്ച വിശുദ്ധ റാഫേൽ മാലാഖയെ ആത്മീയ ശാരീരിക അന്ധതയാൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും സൗഖ്യം തന്ന് അനുഗ്രഹിക്കണമേ. സാറായെ പൈശാചിക ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചതുപോലെ വിവിധങ്ങളായ ബന്ധനങ്ങളിൽ കഴിയുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും സ്വതന്ത്രരാക്കണമേ. ജീവിത പങ്കാളിയെ കണ്ടെത്താൻ തോബിയാസിന്റെ സഹായകനായി നിന്ന അങ്ങ് വിവാഹിതരാകാൻ ഒരുങ്ങിയിരിക്കുന്ന എല്ലാവർക്കും ദൈവം അനാദിയിലെ ഒരുക്കിയിരിക്കുന്നവരെ കണ്ടെത്താൻ സഹായിക്കണമേ. കത്തോലിക്കാ വിശ്വാസം നഷ്ടപ്പെടുത്തിയുള്ള വിവാഹ ബന്ധങ്ങളിൽ പെടാതിരിക്കാൻ യുവജനങ്ങളെ സഹായിക്കണമേ. തോബിയാസിനെ സഹയാത്രികനായി സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ച റാഫേൽ മാലാഖയെ ഞങ്ങളുടെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും അനുദിന യാത്രയിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിലും ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന യേശുവെ, വിശുദ്ധ റാഫേൽ മാലാഖ വഴി ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായ അനുഗ്രഹം നിയോഗം പറയുക, സാധിച്ചു തരണമേ. ആമേൻ.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്നലെ നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചും പരിശുദ്ധ മറിയത്തെക്കുറിച്ചൊക്കെ എന്താണ് വിശുദ്ധർ ചെയ്തത്, വിശുദ്ധരെങ്ങനെയാണ് അതിൽ ഉൾപ്പെട്ടിരുന്നത്, അവർ പ്രവർത്തനം മുഴുകിയത് ആരൊക്കെയാണെന്നൊക്കെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ ത്രിത്വത്തിൽ 3 ഹൃദയമുണ്ട്, ഈശോയിൽ 3 ഹൃദയമുണ്ട്, പരിശുദ്ധ അമ്മയും 3 ഹൃദയമുണ്ട്. ആത്മീയ ഹൃദയവും ശാരീരിക ഹൃദയവും ദൈവിക ഹൃദയമെല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടെ സംയോജിക്കുകയാണ്. ആ ത്രിത്വത്തിലെ 3 ഹൃദയം സംയോജിച്ച് ഒറ്റ ഹൃദയമാകുന്നു. ഈശോയിൽ 3 ഹൃദയം സംയോജിച്ച് ഒറ്റ ഹൃദയമാകുന്നു. പരിശുദ്ധ അമ്മയിൽ 3 ഹൃദയങ്ങൾ സംയോജിച്ച് ഒറ്റ ഹൃദയമാകുന്നു. നമ്മൾ ഇതുപോലെ ഈ 3 ഹൃദയങ്ങൾ നമുക്കുമുണ്ട്. ശാരീരിക ഹൃദയം എല്ലാം നമുക്കുമുണ്ട്, ആത്മീയ ഹൃദയമുണ്ട്. പിന്നെ ആകപ്പാടെ എനിക്ക് തോന്നുന്നു നമുക്ക് ഇല്ലാതെ പോകുന്നത് ദൈവിക ഹൃദയമായിരിക്കാം. അപ്പം ആ ദൈവിക ഹൃദയത്തിലേക്ക് നമ്മൾ വളർന്നു വരിക, ദൈവിക ഹൃദയത്തെ നമ്മൾ എത്തിച്ചേരുക എന്നുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ വരുമ്പോഴാണ് നമ്മുടെ വിമല ഹൃദയ പ്രതിഷ്ഠ അല്ലെങ്കിൽ തിരുഹൃദയ പ്രതിഷ്ഠ അതിൻ്റെ ഫലസമാപ്തിയിൽ നമ്മൾ എത്തിച്ചേരുന്നത്. അതിലേക്ക് നമ്മൾ നയിക്കപ്പെടണം. നമ്മൾ നാലാം ദിവസത്തിലേക്ക് ഇന്ന് നമ്മൾ കടക്കുകയാണ്. നാലാം ദിവസം നമ്മൾ കടക്കുമ്പോൾ നമ്മൾ വിചിന്തനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ആരാധനക്രമത്തിൽ എങ്ങനെയാണ് കാണുന്നത്? ആരാധനക്രമത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിനുള്ള പ്രാധാന്യത്തെ പറ്റിയാണ്. സംയുക്ത ഹൃദയങ്ങളെ പറ്റിയുള്ള വ്യക്തിപരമായ വെളിപാടുകൾ കിട്ടുന്നതിന് മുമ്പ് തന്നെ ആരാധനക്രമത്തിൽ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ കൊണ്ടാടുവാനുള്ള അനുവാദം വിശുദ്ധ ജോൺ ജൂദസ് സഭാധികാരികളിൽ നിന്ന് നേരത്തെ തന്നെ വാങ്ങി നേടിയെടുത്തിരുന്നു. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രതിഷ്ഠയുടെ നാലാം ദിനത്തിൽ നാം പ്രധാനമായിട്ട് കാണുന്നത് തിരുഹൃദയ പ്രതിഷ്ഠയ്ക്ക് ആരാധനക്രമത്തിലുള്ള പ്രാധാന്യത്തെപ്പറ്റിയാണ്. സംയുക്ത ഹൃദയങ്ങളെ പറ്റിയുള്ള വ്യക്തിപരമായ വെളിപാടുകൾ കിട്ടുന്നതിന് മുമ്പ് തന്നെ ആരാധനക്രമത്തിൽ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ കൊണ്ടാടുവാനുള്ള അനുവാദം വിശുദ്ധ ജോൺ ജൂദസ് സഭാധികാരികളിൽ നിന്ന് നേടിയിരുന്നു. അതുപോലെ തന്നെ 1648 മെയ് 8-ാം തീയതി ആദ്യമായി ഫ്രാൻസിൽ ഒട്ടോൺ എന്ന സ്ഥലത്ത് ഈ തിരുനാൾ കൊണ്ടാടി. 1799 പോൾ ആറാമൻ മാർപ്പാപ്പ സിസിലിയിലെ പന്മേറ അതിരൂപത മുഴുവൻ ഈ ഭക്തി വ്യാപിപ്പിച്ചു. 1805 പോൾ ഏഴാമൻ ലോകം മുഴുവൻ ഇത് വ്യാപിപ്പിച്ചു. 1855 ജൂലൈ 21 കൂദാശകൾക്ക് വേണ്ടിയുള്ള തിരുസംഘം ഇതിന് ഔദ്യോഗികമായിട്ട് ഒരു അംഗീകാരം കൊടുത്തു. 1942 12-ാം പിയൂസ് മാർപ്പാപ്പ വിമല ഹൃദയ തിരുനാൾ ഔദ്യോഗികമായിട്ട് സ്ഥാപിച്ചു. അതുപോലെ തന്നെ തിരുഹൃദയ തിരുനാൾ കൊണ്ടുപോകാനുള്ള അനുവാദം മിസ്റ്റർ ജോൺ യൂദസ് സഭാധികാരികളിൽ നിന്ന് നേടിയെടുത്തു. 1670 ഓഗസ്റ്റ് 31 ഫ്രാൻസിലെ റെനിക്സിലെ സെമിനാരിൽ ഇത് കൊണ്ടാടി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ വിശുദ്ധ മാർഗരറ്റ് മേരിയ ലക്കോക്കിന് പ്രത്യക്ഷപ്പെടുന്നതിന് 2 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ തിരുഹൃദയ തിരുനാൾ ആചരണം സഭയിൽ ഔദ്യോഗികമായിട്ട് ആരംഭിച്ചു.
അങ്ങനെ കൃപയുടെയും കരുണയുടെയും പുതിയൊരു ലോകം തുറന്നു. തിരുഹൃദയ ഭക്തിയുടെ പ്രചാരകൻ അദ്ദേഹമാണ്. വിശുദ്ധ മാർഗരറ്റ് അലക്കോക്കിനോട് എൻ്റെ ഹൃദയത്തെ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ ഈശോ ആവശ്യപ്പെട്ടു. അങ്ങനെ ആരാധനക്രമാധിഷ്ഠിതമായൊരു ഭക്തി ലോകം മുഴുവൻ വ്യാപിപ്പിച്ചു. വിശുദ്ധ ജോൺ യൂദസ് തുടങ്ങിയ കാര്യം വിശുദ്ധ മാർഗരറ്റ് തുടർന്നു. പരിശുദ്ധ സിംഹാസന നിരവധിയായ അപേക്ഷകൾ കിട്ടിയപ്പോൾ കൗദാശികാര്യങ്ങൾക്കായുള്ള തിരുസംഘത്തോട് ഈ ഭക്തിയെപ്പറ്റി പരിശോധിക്കാൻ ക്ലെമന്റ് 12-ാം മാർപ്പാപ്പ ആവശ്യപ്പെടുകയുണ്ടായി. 1765 ജൂൺ 25-ന് ഇത് ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്തു. 9-ാം പീയൂസ് മാർപ്പാപ്പ 1858 ഇത് ലോകം മുഴുവൻ വ്യാപിപ്പിച്ചു. ലിയോ 13-ാം മാർപ്പാപ്പ തിരുഹൃദയ ലുത്തിനിയ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചു. പ്രിയമുള്ളവരെ, ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രതിഷ്ഠയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തോടുള്ള പ്രതിഷ്ഠയും ഒരു വ്യക്തിപരമായ ഭക്താനുഷ്ഠാനമാണ്. അത് നമ്മെ ബാധിക്കുന്ന ഒരു കാര്യമല്ല, അത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല, നമ്മൾ അത് അനുഷ്ഠിക്കേണ്ട കാര്യമല്ല എന്നൊക്കെ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന ധാരാളം മനുഷ്യരിന്ന് ലോകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ തിരുഹൃദയ പ്രതിഷ്ഠയുടെയും വിമലഹൃദയ പ്രതിഷ്ഠയുടെയൊക്കെ ആരാധനക്രമപരമായൊരു ചരിത്രം നമ്മൾ നിർബന്ധമായിട്ടത് അറിഞ്ഞിരിക്കണം, നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. അത് സഭയിൽ കാലാകാലങ്ങളായിട്ടുണ്ടായിരുന്നതാണ്. പരിശുദ്ധ സിംഹാസനം പ്രോത്സാഹിപ്പിച്ചു. ദൈവം ഓരോ കാലഘട്ടത്തിൽ ഓരോ വിശുദ്ധരെയും തിരഞ്ഞെടുക്കുകയും ഈ ഭക്തി പ്രചരിപ്പിക്കാൻ വേണ്ട എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ ഭക്തികളെല്ലാം തന്നെയും പരിശുദ്ധ സിംഹാസനം ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച് തന്നെയാണുള്ള സത്യം നമ്മൾ വിസ്മരിക്കരുത്. ഈശോ തിരുഹൃദയം കരുണയുടെ ഹൃദയമാണ്. വിശുദ്ധ ഫൗസ്റ്റിനെ അതുപോലെ അത് പ്രചരിപ്പിച്ചു. ദൈവത്തിൻ്റെ ആത്മാ പരിശുദ്ധ പിതാവിലൂടെ പരിശുദ്ധ സിംഹാസനത്തിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് അംഗീകാരം കൊടുക്കുമ്പോൾ അത് നമ്മുടെ ആത്മരക്ഷയ്ക്കും നിത്യരക്ഷയ്ക്കും ഉപകാരപ്രദമായതുകൊണ്ട് അത് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നത് വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ വായിക്കണം, ധ്യാനിക്കണം, പഠിക്കണം, പഠിപ്പിക്കണം. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തെക്കുറിച്ചുള്ള വിചിന്തനത്തിൻ്റെ ഈ മൂന്നാം ദിവസത്തിൽ ഏതാനും ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. പരിശുദ്ധ അമ്മയുടെ ശാരീരിക ഹൃദയം നമ്മൾ ഇന്ന് ചിന്തിക്കുകയാണ്. നമ്മൾ ഇന്നേ ദിവസം പരിശുദ്ധ അമ്മയുടെ ശാരീരിക ഹൃദയം എന്ന ആശയത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കുമ്പോൾ ആ വിവിധ ഹൃദയങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി. ഈശോമിശിഹായ്ക്കുള്ളതെല്ലാം മഹനീയവും ആരാധനയ്ക്ക് യോഗ്യമായതുപോലെ പരിശുദ്ധ മറിയത്തിനുള്ളതെല്ലാം വണക്കത്തിനും ആദരവിനും യോഗ്യമാണ്. ദൈവപുത്രൻ മനുഷ്യനായതിൽ അവൻ്റെ മനുഷ്യത്വത്തിലെ ഓരോ ഭാഗവും ദൈവത്വം വഴി അനന്തമായ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെട്ടതുപോലെ, മഹോന്നതങ്ങൾക്ക് ഉയർത്തപ്പെട്ടതുപോലെ തൻ്റെ ദൈവീയമായ മാതൃത്വം വഴി പരിശുദ്ധ മറിയം വിശുദ്ധീകരിക്കപ്പെട്ടു. അപ്പം അതുകൊണ്ട് ശാരീരികമായ പരിശുദ്ധ മറിയത്തിൻ്റെ ഓരോ അവയവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യൻ്റെ പരിശുദ്ധ മറിയത്തിൻ്റെ ശാരീരിക ഹൃദയത്തിൽ 5 സവിശേഷതകളുണ്ടെന്നാണ് വിശുദ്ധ ജോൺ യൂദസ് പറയുന്നത്. ഒന്ന്, അദ്ദേഹം പറയുന്നത് പരിശുദ്ധ അമ്മയുടെ ഹൃദയം ജീവൻ്റെ കേന്ദ്രമാണ്.
ശരീരം മുഴുവൻ പ്രവർത്തിക്കുന്ന ഇതിലൂടെയാണ്. ആദ്യത്തെ മക്കൾക്ക് ആരിലൂടെയാണ് ദൈവിക ജീവൻ കൊടുക്കുന്നത്? ആ ദൈവപുത്രൻ്റെ അമ്മയുടെ ജീവൻ്റെ ഉറവിടമാണ് ഹൃദയം. അവരുടെ ഹൃദയം എല്ലാ മാലാഖമാരെക്കാളും മനുഷ്യരെക്കാളും ദൈവസന്നിധിയിൽ അത്യുദാത്തവും വിശുദ്ധവും കുലീനവും ആയ ജീവൻ്റെ ഉറവിടമാണ്. രണ്ടാമത്തെ സവിശേഷത, അനുഗ്രഹീത അമ്മയുടെ ചാരിത്രശുദ്ധിയുടെ ഉദരത്തിൽ രൂപമെടുത്ത ദൈവപുത്രന് വിശുദ്ധമായ രക്തം കൊടുത്തത് അവരുടെ വിമല ഹൃദയമാണ് എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ സവിശേഷത, പരിശുദ്ധ മറിയത്തിൻ്റെ ഉദരത്തിൽ 9 മാസങ്ങളോളം ചെലവഴിച്ച ഈശോയുടെ മാനുഷിക ശാരീരിക വളർച്ചയുടെ ഉറവിടമാണ് പരിശുദ്ധ അമ്മയുടെ ഹൃദയം. അതുപോലെ രണ്ടുപേരും പരസ്പരം ആശ്രയിക്കുന്നു. മാനുഷികമായ ദൈവികതയും ദൈവികമായ മാനുഷികതയിലൂടെയും ദൈവമാതാവിൻ്റെയും അവരുടെ പുത്രൻ്റെയും വിശുദ്ധ ജീവിതത്തിന് ഉറവിടവും അതുപോലെ രണ്ട് കുലീനരും വിശുദ്ധരുമായ ഈ ജീവിതങ്ങളുടെ ഉറവിടവുമാണ് അവരുടെ ഹൃദയം. നാലാമതായിട്ട് പരിശുദ്ധ മറിയത്തിൻ്റെ ശുദ്ധമായ ഹൃദയത്തിൽ ദിവ്യശിശു വിശ്രമിച്ചു. അപ്പോൾ പ്രകാശത്തിൻ്റെ, കൃപയുടെ, കരുണയുടെ ഉറവിടവും നീതിസൂര്യൻ്റെ അനുഗ്രഹവും കൃപയും എത്ര വലിയ പ്രകാശമായിരിക്കാം തൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ ഹൃദയത്തിൽ വിശ്രമിച്ചപ്പോൾ ചൊരിഞ്ഞിട്ടുണ്ടാവുക എന്നാണ് വിശുദ്ധ ജോൺ ജൂസ് ചോദിക്കുന്നത്. ദൈവകൃപയുടെ ഒഴുക്കിന് തടസ്സമായി യാതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പകരം അതിനെ ആ ഹൃദയം സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു. മറ്റെല്ലാ ഹൃദയങ്ങളും ഒരുമിച്ച് ചേർന്നാലും നമ്മുടെ കർത്താവ് അവരുടെ ഹൃദയത്തെ സ്നേഹിച്ചതിൻ്റെ ഒപ്പം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞ അയൽവക്കത്ത് പോലെ എത്തിച്ചേരുകയില്ല. എല്ലാ സ്രാഫുകളുടെ ഹൃദയങ്ങളെക്കാൾ പരിപൂർണമായിട്ട് അവൾ തിരിച്ച് ഈശോയെ സ്നേഹിച്ചു. ഓ എന്തൊരടുപ്പം, ഓ എത്ര വലിയ പരസ്പരമായുള്ള ധാരണയാണ് അവരുടേത്. ഓ ഈ രണ്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള ആശയ സംവേദനം എത്ര മനോഹരമാണെന്നാണ് വിശുദ്ധ ജോൺ യൂദസ് ചോദിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിശ്വാസത്താൽ സ്നേഹത്തിൻ്റെ ഈ രണ്ട് തീച്ചൂളകളെയും നിരന്തരമായിട്ട് എത്ര അധികമായിട്ടായിരിക്കാം തീ കത്തിപ്പടർന്നിരിക്കുന്നത്. അഞ്ചാമത്തത്, ദൈവത്തിന് സ്വീകാര്യമായതും നിരന്തരം അർപ്പിക്കപ്പെടുന്ന മഹനീയവും നിത്യവുമായ ബലിയർപ്പണം നടക്കുന്ന അൾത്താരയാണ് മറിയത്തിൻ്റെ വിമലഹൃദയം. പരിശുദ്ധ മറിയത്തിൻ്റെ ചാരിത്ര്യശുദ്ധിയുള്ള ഹൃദയമാകുന്ന കത്തിച്ചൊലിക്കുന്ന ആ തീച്ചൂളയിൽ ദിനരാത്രങ്ങളിൽ കത്തിക്കൊണ്ടിരുന്ന ദൈവിക സ്നേഹാഗ്നി ജ്വാല എല്ലാ വികാരങ്ങളെയും ശുദ്ധീകരിച്ച് ദഹിപ്പിച്ച് അതിനെ തൻ്റെ സത്തയുടെ ഭാഗമാക്കി മാറ്റി എന്നാണ് പറയുന്നത്. പരിശുദ്ധ മറിയത്തിൻ്റെ ശരീരം പവിത്രമായൊരു ദേവാലയമാണ്. ആ ദേവാലയത്തിലെ പരിശുദ്ധമായ അൾത്താര അവരുടെ ഹൃദയമാണ്.
ആ അൾത്താരയിൽ, ആ ദേവാലയത്തിൽ മഹാപുരോഹിതൻ ദൈവത്തിന് നിരന്തരമായി ബലിയർപ്പിക്കുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയത്തിൽ ബലിയർപ്പിക്കപ്പെടാൻ അനേകം യാഗവസ്തുക്കൾ കൊണ്ടുവരികയാണ്. ദൈവികമായ സ്നേഹത്തിൻ്റെ ഫലദായകത്വത്തിൽ മഹാപുരോഹിതൻ തൻ്റെ കയ്യിലെ വാൾ കൊണ്ട് യാഗവസ്തുക്കളിൽ 11 സ്വാഭാവിക വികാരങ്ങളെ അവിടുന്ന് അറുത്തുമാറ്റുന്നു. അവരുടെ ഹൃദയത്തിൽ ജ്വലിപ്പിക്കുന്ന ആ സ്വർഗീയ അഗ്നിയുടെ ഭാഗമായിട്ട് ഇത് തീരുകയും ചെയ്യുന്നു. അങ്ങനെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ യാഗവസ്തുവായി തീരുകയാണ്. ദൈവികമായ സ്നേഹമാകുന്ന മഹാപുരോഹിതൻ പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയമാകുന്ന ആ അൾത്താരയിൽ അവിടെ എല്ലാ വികാരങ്ങളും ചായ്വുകളും സ്നേഹം, വെറുപ്പ്, അകൽച്ച, സന്തോഷം, ദുഃഖം, പ്രത്യാശ, ഭയം, കോപം, ശരണമില്ലായ്മ, സാഹസ്യം തുടങ്ങിയവയെല്ലാം സ്വാഭാവികമായി വികാരങ്ങൾ അവിടെ വെച്ചെല്ലാം കത്തിച്ചാമ്പലാക്കുക, അവയെല്ലാം ദൂരീകരിക്കപ്പെടുകയാണ്. ഈ ബലിയർപ്പണം ആരംഭിച്ച ഉടനെ തന്നെ പരിശുദ്ധ മറിയം ചാരിത്രശുദ്ധികളായി തീർന്നു. അവൾ ജനിച്ച ഉടനെ തന്നെ ഈ വികാരങ്ങളെല്ലാം ദൂരീകരിക്കപ്പെട്ട് കളഞ്ഞു എന്നാണ് പറയുന്നത്. ഉത്ഭവഭാഗത്തെ നമ്മൾ മാറ്റി നിർത്തപ്പെട്ടു. അവരുടെ ജീവിതത്തിന് ഓരോ നിമിഷവും വിശുദ്ധിയും സ്നേഹവും കരുണയും പരത്തിക്കൊണ്ട്, അതായത് മരണം വരെ നിരന്തരമായിട്ട് അവൾ തുടർന്നുകൊണ്ടേ ഇരുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ അൾത്താരയിൽ ഈ പറയുന്ന ഈ 11 സ്വാഭാവിക സ്വഭാവങ്ങളെല്ലാം ദൂരീകരിച്ച് കളയെന്ന് പറയുമ്പോൾ സ്നേഹം, അമിത സ്നേഹത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പ്രത്യാശ, അപ്പം ദൈവം അല്ലാതെ വേറെ മറ്റു മനുഷ്യരിൽ പ്രത്യാശ വയ്ക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. ഇവൻ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് ആഴമേറെ ചിന്തിക്കുമ്പം ദൈവം ധാരാളം കൃപകൾ കൊടുത്തിട്ടുണ്ട്. ആ കൃപകളെ അവൾ സ്നേഹിച്ചില്ല, ആ കൃപകളുടെ ദാതാവായ ദൈവത്തെയാണ് സ്നേഹിച്ചത്. അപ്പോൾ ഈ പുണ്യങ്ങളെ അവൾ സ്നേഹിച്ചില്ല, ആ പുണ്യങ്ങളുടെ ദാതാവായ ദൈവത്തെയാണ് സ്നേഹിച്ചത്. നമുക്കെല്ലാ വികാരങ്ങളുണ്ട്, നമുക്കെല്ലാ സ്വഭാവങ്ങളുണ്ട്, മനുഷ്യ സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങളെ ഒന്നും അവൾ സ്നേഹിച്ചില്ല. പകരം അവൾ അത് തന്ന ദൈവത്തെയാണ് സ്നേഹിച്ചത്. അപ്പം അവൾ ദൈവത്തിലേക്ക് തന്നെ ശ്രദ്ധ കൊടുത്തു. അതുപോലെ മാനുഷികമായിട്ട് വരുന്ന എല്ലാ മറ്റ് സ്വഭാവങ്ങളും എല്ലാം ഉണ്ട്, അതെല്ലാം പൂർണ്ണമായിട്ട് അവൾ ദൈവത്തിന് സമർപ്പിച്ചു. നമ്മുടെ ഈ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ നമ്മൾ പ്രധാനമായിട്ട് ലക്ഷ്യമിടുന്നത് എന്താണ് ലക്ഷ്യമിടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലൊരു ഹൃദയം നമ്മൾ രൂപപ്പെടുത്തി വരിക. ഈശോയുടെ തിരുഹൃദയത്തെ നമ്മൾ പ്രതിഷ്ഠിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിന്റെ വിമല ഹൃദയത്തെ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മൾ അധികം വൈകാതെ വിശ്വാസപിതാവിൻ്റെ പ്രതിഷ്ഠയും തുടങ്ങും, നിർമ്മല ഹൃദയത്തോടെ പ്രതിഷ്ഠ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ ഈ വ്യക്തികൾ എങ്ങനെ ജീവിച്ചു? പലപ്പോഴും നമ്മൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയുന്നത് എന്താ? അച്ഛാ, അവരെല്ലാം ദൈവിക വ്യക്തികളല്ലേ, നമ്മളെല്ലാം വെറും മനുഷ്യരല്ലേ, നമുക്ക് സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ വെറും മനുഷ്യ സൃഷ്ടികളാണ് പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവ്.
അപ്പം ദൈവം കൃപ കൊണ്ട് നിറച്ചതുകൊണ്ട്, ദൈവം കൃപകൾ കൊണ്ട് സമ്പന്നനാക്കിയതുകൊണ്ട്, അവരുടെ ഹൃദയം മുഴുവൻ ദൈവമായിരുന്നുകൊണ്ട് സ്വർഗമായിരുന്നതുകൊണ്ടും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭൂമിയുടേതാകാതെ ലോകത്തിൻ്റേതാകാതെ അവർ ദൈവത്തിൻ്റെതായി പരിപൂർണമായിട്ട് മാറിത്തീരുന്നതിന് വേണ്ടി അവർക്കുണ്ടായിരുന്ന നന്മകളടക്കം എല്ലാം അവർ ദൈവത്തിന് സമർപ്പിച്ചു. അങ്ങനെ ഈ ചിലർക്ക് നമുക്കറിയാം നന്മ ചെയ്യുന്ന നല്ലതാണ്, പക്ഷെ നന്മ ഭയങ്കര ഒരു അഭിനിവേശമാണ് നന്മയോട് തന്നെ, നന്മ ചെയ്യുക തന്നെ. അപ്പോൾ എന്ത് തന്നെ ആയാലും അതിനെല്ലാം യാതൊന്നിനോട് യാതൊരു അടുപ്പവുമില്ലാതെ അവർ ജീവിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ തിരുഹൃദയ പ്രതിഷ്ഠയ്ക്ക്, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് നമ്മൾ ഒരുങ്ങുമ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതെല്ലാം ഈശോയ്ക്ക് വേണ്ടി ചെയ്യാൻ, ആ ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്നതിലും ഈശോ മാത്രമായിരിക്കണം നമ്മുടെ മഹത്വം. അതിന് നമ്മെ സഹായിക്കട്ടെ. നമ്മൾ കുടുംബജീവിതം നയിക്കുന്നവരായാലും പൗരോഹിത്യ സന്യസ്ത ജീവിതം നയിക്കുന്നവരായാലും ഏത് ജീവിതാവസ്ഥയായാലും ഈശോയുടെ ആകാൻ, ഈശോയ്ക്ക് വേണ്ടിയാകാൻ, ഈശോയിലേക്ക് മാത്രമായിട്ട് നമ്മൾ പോകുവാനായിട്ട് ലോകത്ത് ജീവിക്കുമ്പോൾ അങ്ങനെ ഒരു ജീവിതം ക്ലേശകരമാണെങ്കിൽ തന്നെയും ആ ഒരു ആഴങ്ങളുടെ അർത്ഥങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ തിരുഹൃദയ പ്രതിഷ്ഠയും വിമലഹൃദയ പ്രതിഷ്ഠയും നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഓ എൻ്റെ തിരുഹൃദയ ഈശോയെ, അങ്ങ് മാത്രമാകുന്നു എനിക്ക് ഏറ്റവും ആവശ്യമായ സംഗതി. എൻ്റെ ആത്മരക്ഷയ്ക്കായിട്ടല്ലെങ്കിൽ പിന്നെ എന്തിനായി ഞാൻ ഇഹലോകത്തിൽ ജീവിക്കുന്നു? എന്നാൽ കഷ്ടം, ഞാൻ എന്തിനായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവോ ആ ഉദ്ദേശ സാധ്യത്തിനായി ഇനിയും പ്രവർത്തിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ. ഞാൻ രക്ഷപ്പെടണമെന്നും നിത്യഭാഗ്യം അനുഭവിക്കണമെന്നുമുള്ള അവിടുത്തെ ഹൃദയത്തിൻ്റെ ഇമ്പമേറിയ ഉദ്ദേശത്തോട് സഹകരിക്കുന്നതിന് ഞാൻ തീർച്ചപ്പെടുത്തുകയും പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയമേ, എൻ്റെ ഹൃദയം തുറക്കപ്പെടുവാനും അങ്ങനെ കൃപ സ്വീകരിച്ച് അമ്മയുടെ ഹൃദയം പോലെ മാറ്റപ്പെടുവാനും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അങ്ങയെ സ്നേഹിക്കാനുള്ള ആഗ്രഹം എനിക്ക് ലഭിക്കട്ടെ. ഈ തീവ്ര ആഗ്രഹത്താൽ ഹൃദയമാറ്റത്തിൻ്റെ അർഹതയിൽ എത്തിച്ചേരാൻ എൻ്റെ ആത്മാവിന് കഴിയട്ടെ. ഓ വിശുദ്ധ യൗസേപ്പിതാവേ, ഈശോയോടും പരിശുദ്ധ മറിയത്തോടും മാധുര്യമുള്ളതും വാത്സല്യമേറിയതുമായ സ്നേഹം എനിക്ക് വേണ്ടി നേടിയെടുക്കണമേ. ആമേൻ.